യുവതലമുറ കാലത്തിന് മാറ്റം പകരാൻ എന്നാണ് നമ്മുടെ വിഷയം. യുവതലമുറ കാലത്തിന് മാറ്റം പകരാൻ, ഏത് രീതിയിൽ മാറ്റം പകരാൻ? ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ നമ്മളെല്ലാം ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാറി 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 അള്ളാഹുവിന്റെ പ്രപഞ്ചം തന്നെ മനുഷ്യന് നേരെ അതിശക്തമായി അതിശക്തമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നാളെ നമ്മുടെ വിഷയം കടന്നു വരുന്നുണ്ട് ഇൻഷാ അല്ലാ. മാന്യത്തിന്റെ കാരണങ്ങൾ എന്ത് എന്ന് നമ്മൾ നാളെ വിചിന്തനം നടത്തും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് മേഖലകൾ കടന്നു പോകേണ്ട വിഷയം ഇന്നത്തെ വിഷയം. കാലത്തിന് മാറ്റം പകരാൻ, ഏതു രീതിയിലുള്ള മാറ്റം പകരാൻ? എന്റെ കുഞ്ഞു സഹോദരനാമുഖമായി ഓതിയ ആയത്തുണ്ട്, ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. ഒരു രാജ്യം മുഴുവൻ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെതിരായപ്പോൾ, ഒരു രാജ്യത്തിന്റെ സംസ്കാരം തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് എതിരായപ്പോൾ, ആ സംസ്കാരത്തിന്റെ വാക്താക്കളാകാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഏഴ് ചെറുപ്പക്കാർ. നമ്മൾ കാലത്തോടൊപ്പം സഞ്ചരിക്കുകയല്ല ചെയ്യേണ്ടത്, ദീനിനോടൊപ്പം സഞ്ചരിക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനോടൊപ്പമാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, കാലത്തിനോടൊപ്പമല്ല. ചില ആളുകൾ പറയാറുണ്ട്, കാലത്തോടൊപ്പം സഞ്ചരിക്കാതിരുന്നാൽ കാലം നമ്മെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന്. പ്രിയമുള്ള മുസ്ലിമേ, നിനക്ക് തെറ്റിദ്ധാരണ സംഭവിച്ചു പോയതാണ്. ഒരു രാജ്യം മുഴുവൻ വിശ്വാസപരമായി കർമ്മപരമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് എതിരായ സംഗതിയാണ് അള്ളാഹു എടുത്തു പറയുന്നത്. ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. എന്തായിരുന്നു ആ രാജ്യത്തിന്റെ സ്വഭാവമായി ഏഴ് ചെറുപ്പക്കാർ താമസിച്ചിരുന്ന രാജ്യത്തിന്റെ സ്വഭാവം? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. പൂർണ്ണമായും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെതിരായിരുന്നു അവർ. ആ രാജ്യം തന്നെ ദഖിയാനൂസ് രാജാവിന്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ജീവിച്ച ഏഴ് ചെറുപ്പക്കാരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ചെറുപ്പക്കാരെ, എന്തിനാണ് അള്ളാഹു പറഞ്ഞു തന്നതെന്ന് ചോദിച്ചാൽ, ഏതു പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകുമ്പോഴും അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ് അള്ളാഹുവിന് വേണ്ടി ജീവനെ സമർപ്പിച്ചവർ എന്ന് പറയുവാനാണ്, അത് പഠിപ്പിക്കുവാനാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഈ കഥ പറഞ്ഞു തന്നത്. ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ യുവതലമുറക്കുമുള്ള ഏറ്റവും വലിയ പാഠമാണ് അള്ളാഹു പറഞ്ഞു തന്നത്. രാജ്യം തന്നെ എതിരാണ്. ദഖിയാനൂസ് രാജാവിന്റെ രാജ്യമായിരുന്നു അത്. വിശ്വാസപരമായി ബഹുദൈവാരാധകരായിരുന്നവർ, രാജാവ് തന്നെ ഏറ്റവും വലിയ ധിക്കാരിയായിരുന്നു. വിശ്വാസപരമായി ബഹുദൈവങ്ങൾക്ക് മുമ്പിൽ സാഷ്ടാംഗം നമിക്കുവരുന്നവരായിരുന്നവർ, അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരായിരുന്നവർ, ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ രാജാതിരാജനായ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരായിരുന്നവർ, അള്ളാഹുവിന്റെ അസ്തിത്വം അംഗീകരിക്കാത്തവരായിരുന്നു അവർ. അള്ളാഹുവിന്റെ അസ്തിത്വം അംഗീകരിക്കാത്തവരായിരുന്നവർ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ എടുത്തു പറയാൻ, ആ കാലഘട്ടത്തിലെ ഏഴു ചെറുപ്പക്കാരാ നാട്ടിൽ ജീവിക്കുന്നത്. അവർ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ആളുകളായിരുന്നു. അള്ളാഹുവിൽ ഈമാനം കൊണ്ടവരായിരുന്നു. രാജ്യവും നാടും കുടുംബവും ചുറ്റുപാടുമെല്ലാം ദീനിനെതിരായപ്പോഴും അവർ ഏക സ്വരത്തിൽ വിളിച്ചു പറഞ്ഞതായി ഖുർആൻ പറയുന്നു, ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം. അവരുടെ രക്ഷിതാവിനോട് അചഞ്ചലമായി വിശ്വസിച്ചവരായിരുന്നവർ എന്ന് പരിശുദ്ധമായ ഖുർആൻ എടുത്തു പറയാൻ. രാജാതിരാജനായ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വാസം കൈക്കൊണ്ട ആളുകളായിരുന്നവർ എന്നായിരുന്നു അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവരെ കൊടുത്ത് എടുത്തു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ഇന്നത്തെ കാലവും നമ്മൾ എടുത്തു പറയേണ്ടതും അതുതന്നെ.
ഇന്നത്തെ കാലവും നമ്മൾ എടുത്തു പറയേണ്ടതും അതുതന്നെയാണ്. വിശ്വാസത്തിലാണ് വൈകൃതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ശ്രദ്ധിക്കണേ. ഇന്നഹും ആമനു ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ അള്ളാഹുവിൽ ഞങ്ങൾ അചഞ്ചലമായി വിശ്വസിക്കുന്നുവെന്ന് ഹൃദയമറിഞ്ഞവർ പറഞ്ഞപ്പോൾ അള്ളാഹു പറയുകയാണ്, നമ്മൾ അവർക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു.
നമ്മുടെ സാഹചര്യം അങ്ങനെ എല്ലാം ഇസ്ലാമിനെതിരാണ്.
ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണമെല്ലാം ഇസ്ലാമിനെതിരാണ്. വിശ്വാസപരമായി വൈകൃതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കണേ. മെനിഞ്ഞാന്നാണ് അബൂദാബിയിൽ നിന്നൊരു സഹോദരനെ വിളിച്ചത്, ചെറുപ്പക്കാരനാണ്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, പല പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും എന്റെ പേര് പലരും ചേർക്കുന്നുണ്ട്, ഞാൻ അറിയാതെ ആഡഡായി പോവുകയാണ്, ചേർക്കപ്പെടുകയാണ്. എന്നിട്ട് വിശുദ്ധ ഇസ്ലാമിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു പലതും എനിക്ക് വിട്ടുതരുന്നു. പിന്നീടാ ഞാൻ അറിയുന്നത് ഇത് യഥാർത്ഥ വിശ്വാസത്തിന്റെ ഭാഗമല്ല, ഇത് അഹമ്മദിയാക്കളുടെ വിശ്വാസമാണ്.
അഹമ്മദിയാക്കളുടെ വിശ്വാസമാണ്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റു ചിലത് നിരീശ്വരവാദികളുമായി ബന്ധപ്പെട്ടതാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചെറുപ്പക്കാരൻ എന്നോട് പറയാണ്, എന്റെ വിശ്വാസത്തിന് വരെ താറുമാറ് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി. പല വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്, നിരീശ്വരവാദമാണ് അതിന്റെ അടിത്തറ. അള്ളാഹുവിന്റെ ഈമാൻ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്ന് ആധുനിക ജനങ്ങളെ പിന്മാറ്റുവാനുള്ള ഗൂഢമായ നീക്കൽ നിങ്ങൾ നടക്കുന്നു എന്ന് ആ സഹോദരൻ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അള്ളാഹു ഉണ്ടോ? അള്ളാഹു ഉണ്ട് എന്നതിന് തെളിവാൻ എന്താണ്? ഒരു ദൈവത്തിന്റെ ആവശ്യമെന്ത്? ഈ പ്രപഞ്ചത്തിലൊരു ദൈവമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ കാണണ്ടേ? പലതും എന്റെ വിശ്വാസത്തിൽ കയറിയിട്ട് കുത്തുന്ന ചോദ്യങ്ങൾ, എന്റെ മനസ്സു തന്നെ ഇടറിപ്പോകുന്ന ചോദ്യങ്ങൾ. പ്രിയമുള്ള ചെറുപ്പക്കാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഈ ചെറുപ്പക്കാരെ കുറിച്ച് ഞാൻ പറയുന്നത്, ഒന്നാമതായി വിശ്വാസം കാത്തു രക്ഷിക്കണേ. എല്ലാ സ്ഥലത്തും പോയി ചെവി വെക്കാൻ പാടില്ല, എല്ലാവരും പറയുന്നത് കേൾക്കാൻ പാടില്ല. ആരാ നിനക്ക് പറഞ്ഞു തന്നത് എല്ലാം പറയുന്നത് കേൾക്കാമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആദ്യത്തെ അധ്യായം തന്നെ ഹിദായത്തിലാ തുടങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. അങ്ങനെ തുടങ്ങിയിട്ട് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ എന്നെ നീ നേരായ വഴിയിൽ വഴി നടത്തേണമേ അല്ലാ. സൂറത്തുൽ ഫാത്തിഹയുടെ പ്രമേയം തന്നെ ഹിദായത്താണ്. എന്റെ കൊച്ചനുജനെ ഇവിടെ ഓതിയല്ലോ ആ സൂറത്തിൽ, സൂറത്തുൽ കഹ്ഫിലെ ആയത്തോതിയല്ലോ. ചെറുപ്പക്കാരെ കുറിച്ച് അല്ലാഹു പറഞ്ഞപ്പോൾ ആദ്യമായി അല്ലാഹു എടുത്ത് പറഞ്ഞത് ഈമാനാണ്.
ഈമാൻ ഖൽബിലുണ്ടെങ്കിലേ ലോകത്ത് മാറ്റം വരുത്താൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കഴിയില്ല.